അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും വിനീതൻ്റെ സോങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതുകൂടാതെ അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ എന്ന ബട്ടൺ ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ചുവപ്പ് വെളുപ്പിൻ കലർന്ന നിറമതാണ് എൻ്റെ നബിയുള്ള. ചിരിച്ച നൂറി മുഖത്ത് നോക്കി ലയിച്ചു പോയി യാ അല്ലാ. തിളക്കം കണ്ട് തിടുക്കമോടെ ഓടിക്കൂടി സ്വഹാബ, തെളിച്ചം കണ്ട് അതിശയിച്ച് രചിച്ചിൻ മദ്ഹിൻ പൂമാല. ഈ പ്രപഞ്ചത്തിലുണ്ടോ ഇത്ര മനോഹര പൂവ്? ഈ പ്രഭ കണ്ട മുതലേ ഇന്നെൻ്റെ കൽബിലെ ജീവ്, ഇന്നെൻ്റെ കൽബിലെ ജീവ്. ചുവപ്പ് വെളുപ്പിൻ കലർന്ന നിറമതാണ് എൻ്റെ നബിയുള്ള. ചിരിച്ച നൂറി മുഖത്ത് നോക്കി ലയിച്ചു പോയി യാ അല്ലാ. തിളക്കം കണ്ട് തിടുക്കമോടെ ഓടിക്കൂടി സ്വഹാബ, തെളിച്ചം കണ്ട് അതിശയിച്ച് രചിച്ചിൻ മദ്ഹിൻ പൂമാല. ചുവപ്പ് വെളുപ്പിൻ കലർന്ന നിറമതാണ് എൻ്റെ നബിയുള്ള. ചിരിച്ച നൂറി മുഖത്ത് നോക്കി ലയിച്ചു പോയി യാ അല്ലാ. തിളക്കം കണ്ട് തിടുക്കമോടെ ഓടിക്കൂടി സ്വഹാബ, തെളിച്ചം കണ്ട് അതിശയിച്ച് രചിച്ചിൻ മദ്ഹിൻ പൂമാല. Thank you.